കേരളം ഇന്ത്യക്കും ലോകത്തിനും മാതൃകയാകുന്ന രീതിയിൽ അതിൻ്റെ പുതുഭരണ സംവിധാനം ഉൾപ്പെടെ വളരെ വേഗം മാറ്റി രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ജാഗ്രതയായ പ്രവർത്തനമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റുകൾ ഇപ്പോഴുള്ള ഗവൺമെൻറ്റും വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്തു വരുന്നത് സാർ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള ദാരിദ്ര്യവുമായിട്ട് ബന്ധപ്പെട്ട ഔദ്യോഗിക കണക്കിൽ അവിടെ ഇരുപത്തെട്ട് ശതമാനം മുപ്പത് ശതമാനം പട്ടിണി കിടക്കുന്നവരുടെ ചിത്രമാണ് നീതി രോഗിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള കണക്കിൽ വ്യക്തമാക്കുന്നത് അതിലേറ്റവും കുറഞ്ഞ പട്ടിണിയുള്ള നാട് കേരളമാണ് എന്ന് കേരളത്തോട് എല്ലാ തരത്തിലുള്ള വിരോധമുള്ളപ്പോഴും നീതി ആയോഗിന് പ്രഖ്യാപിക്കേണ്ടി വന്നിട്ടുണ്ട് ഇപ്പോഴും പൂജ്യം പോയിൻ്റ് അഞ്ച് ശതമാനമാണ് കേരളത്തിൻ്റെ ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ പട്ടിണി എന്ന രീതിയിൽ നീതി ആയോഗം ചൂണ്ടിക്കാണിച്ചു ആ പൂജ്യം പോയിൻ്റ് അഞ്ച് എന്നുള്ളത് ഞങ്ങളിവിടെ ഈ കേരളത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഗവൺമെൻറ് പരിശോധനയിൽ നിന്നൊരു കാര്യം മനസ്സിലായി അതേതാണ്ട് അറുപത്തി ആറോളം കുടുംബങ്ങളാണ് അതിദരിദ്രരായിട്ട് കേരളത്തിൽ ഉള്ളത് പട്ടിണി പാവങ്ങളുടെ പട്ടികയിൽ കഴിഞ്ഞ നവംബറിൽ ഈ അറുപത്തി നാലായിരത്തി ആറ് കുടുംബങ്ങളിൽ നിന്ന് മുപ്പതിനായിരത്തോളം കുടുംബങ്ങളെ നവംബർ ഒന്നിൻ്റെ കേരള പിറവുമായിട്ട് ബന്ധപ്പെട്ട പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ആ കണക്ക് കൃത്യമായിട്ട് പറയുകയുണ്ടേ ഒരു കാര്യം വളരെ വ്യക്തമാണ് മുപ്പതിനായിരത്തിന് ശേഷമുള്ള ഏതാണ്ട് മുപ്പത്തി ആറ് കുടുംബങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി തുടർന്നുള്ള ദിവസങ്ങളിലും മാസങ്ങളിലും ജാഗ്രതയോടുകൂടി സൂക്ഷ്മാംശത്തിൽ പ്രവർത്തിച്ച് വരുന്ന മാർച്ച് മാസമാകുമ്പോഴേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസമാകുന്നതിന് മുമ്പ് ഈ രാജ്യത്തെ ഇന്ത്യയിലെ ദാരിദ്ര്യം പട്ടിണി അവസാനിപ്പിച്ച ആദ്യത്തെ സംസ്ഥാനമായി കേരളം മാറാൻ പോവുകയാണ് ഒരു സംസ്ഥാനത്തിലും ഇനി പതിറ്റാണ്ടുകൾ കഴിഞ്ഞാലും ഈ ദിശയിലേക്ക് എത്തിച്ചേരാനാവില്ല എന്നുള്ളതാണ് മറ്റു സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള ചിത്രം ഇതേതെങ്കിലും ഒരു മേഖലയിൽ മാത്രമല്ല മനുഷ്യൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും കേരളം മുമ്പന്തിയിൽ നിൽക്കുകയാണ് ഒന്നാം സ്ഥാനത്ത് കേരളമാണെന്ന് നിരവധി കാര്യങ്ങളിൽ ഞാൻ എല്ലാ കാര്യങ്ങളും ഉദ്ധ നീതി ആയോഗ് പറഞ്ഞിരിക്കുകയാണ് ഇന്ന് തന്നെ പത്രങ്ങളിൽ വന്ന ഒരു വാർത്തയിൽ ചൂണ്ടിക്കാണിച്ചത് ഗ്രാമീണ മേഖലയിൽ ജീവിക്കുന്ന സാധാരണ മനുഷ്യരുടെ സുസ്ഥിര ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ഈ കേരളമാണ് എന്ന് വ്യക്തമാക്കപ്പെട്ടിരിക്കുകയാണ് പാർപ്പിട പ്രശ്നത്തിൻ്റെ കാര്യത്തിൽ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇപ്പോൾ ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വകുപ്പിൻ്റെ ഭാഗമായിട്ട് തന്നെ ഗവൺമെൻറ് തീരുമാനത്തിന് സ്ഥാനപ്പെടുത്തി അഞ്ച് ലക്ഷത്തിലധികം ആളുകൾക്ക് വീട് നിർമ്മിച്ചു കഴിഞ്ഞു ഇനി ബാക്കിയുള്ളവർക്ക് കൂടി വീട് നിർമ്മിച്ച് കൊടുക്കുമെന്നാണ് ഈ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ളത് ഇപ്പോൾ ഗവൺമെൻറ് പ്രഖ്യാപനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം അതാണ് കയറിക്കിടക്കാനറിവില്ലാത്ത പാവപ്പെട്ട മനുഷ്യർക്ക് സ്വന്തമായിട്ട് വീട് മുതലാളിത്ത സമൂഹത്തിൽ ഈ ലോകത്ത് തന്നെ അത്യപൂർവമായ സംഭവമാണ് പാവപ്പെട്ട മനുഷ്യർക്കാകെ വീട് ലഭിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗവൺമെൻറ് ഇടപെടൽ അതാണ് ഈ കേരളം ഇവിടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ നല്ലൊരു പങ്കിപ്പോൾ നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഇനി ബാക്കി അടിയന്തരമായിട്ട് പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുകയാണ് വിദ്യാഭ്യാസം എന്നത് ലോക നിലവാരത്തോടൊപ്പം നിൽക്കാൻ സാധിക്കത്തക്ക രീതിയിലുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങളാണ് ഈ കേരളത്തിൽ ഇപ്പോഴും ഒരുങ്ങിയിട്ടുള്ളത് പഴയ കാലം പോലെ നിരക്ഷരരെ പറ്റി നമുക്ക് അന്വേഷിക്കാനേ സാധിക്കില്ല എല്ലാവരും പാവപ്പെട്ട കർഷക തൊഴിലാളി കൃഷിക്കാരൻ ചെത്തു തൊഴിലാളി നെയ്ത്യ തൊഴിലാളി എല്ലാ വിഭാഗത്തിൽപ്പെട്ട അസംഘടിതരും സംഘടിതരുമായ മുഴുവൻ മനുഷ്യരും ഇടത്തരക്കാരെ പറ്റി ഞാൻ പറയേണ്ട കാര്യമില്ല അവരെല്ലാം ഉന്നത വിദ്യാഭ്യാസം നേടുന്നവരാണ് ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുള്ളവരുമാണ് ആ രീതിയിൽ വിദ്യാഭ്യാസ മേഖലയിൽ ലോകത്തിന് തന്നെ മാതൃയാവുന്ന ഒരു പ്രത്യേകത ഏറ്റവും പിന്നണിയിൽ നിൽക്കുന്നവർക്ക് ഉന്നത വിദ്യാഭ്യാസം നേടാൻ സാധിക്കുന്ന സൗകര്യം ഈ കേരളം നേടിയിട്ടുണ്ട് ആരോഗ്യരംഗത്ത് അമേരിക്ക ഉൾപ്പെടെയുള്ള വികസിത രാജ്യങ്ങൾ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തി ഏറ്റവും പ്രധാനപ്പെട്ട ആയുസ ശക്തി ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കോവിഡ് ഉൾപ്പെടെയുള്ള പ്രശ്നം വന്നപ്പോൾ ലോകത്തെ വിസ്മയിപ്പിക്കുന്ന രീതിയിലാണ് കേരളത്തെ പരാമർശിക്കപ്പെട്ടത് ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ ഭാഗമായിട്ടല്ല ഇന്ത്യ എന്ന രാജ്യത്തിൽ ഒരു പ്രത്യേക രാജ്യം പോലെയാണ് കേരളത്തെ അവർ വിശകലനം ചെയ്തത് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മാസ്തകൾ ഉൾപ്പെടെ ഏറ്റവും ശ്രദ്ധേയമായ രീതിയിലുള്ള വളരെ ഫലപ്രദമായ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ആരോഗ്യ മേഖലയിൽ നമ്മൾ ഈ ജനകീയ ആരോഗ്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഈ കേരളം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് അതേപോലെ തൊഴിലില്ലായ്മയുടെ പ്രശ്നം ഇപ്പോൾ നേരത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി പറയുമ്പോൾ പറഞ്ഞു ഈ ഇന്ത്യയിലാകെ പി എസ് സി ജോലി നൽകിയതിൻ്റെ ഭാഗമായിട്ട് അതിലേറ്റവും വലിയൊരു പങ്ക് നിർവഹിച്ചത് കേരളത്തിലാണ് മുപ്പതിനായിരത്തിലധികം ആളുകൾക്ക് ജോലി കൊടുക്കാൻ സാധിച്ച കാര്യം നേരത്തെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഒരു ഇടപെടൽ അത് സാർവദേശീയ തലത്തിലും ദേശീയ തലത്തിലും എല്ലാം പരിശോധിച്ചാൽ ഒരു മുതലാളിത്ത ഒരു സർവകാല റെക്കോർഡാണ് ഇന്ത്യ അത് അംഗീകരിക്കുകയും ചെയ്തു ബി ജെ പി ഗവൺമെൻറ് തന്നെ അംഗീകരിച്ചു ഇവിടെ വളരെ ഫലപ്രദമായ ഒരു ഇടപെടലായിരുന്നു സ്വയം തൊഴിൽ കണ്ടെത്തലുമായിട്ടുള്ള പ്രധാനപ്പെട്ട പരിപാടി സംരംഭകരുടെ ഫലപ്രദമായ രജിസ്ട്രേഷൻ ആ രജിസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം ആളുകൾ രജിസ്റ്റർ ചെയ്തു ആയിരക്കണക്കിന് കോടി ഉറുപ്പയുടെ നിക്ഷേപമുണ്ടായി അഞ്ച് അഞ്ച് ലക്ഷത്തിലധികം ആളുകൾക്ക് ജോലി കിട്ടാനുള്ള സൗകര്യമുണ്ടായി ഇതെല്ലാം ഈ കേരളത്തിൻ്റെ പ്രത്യേകതയാണ് കേരള മോഡൽ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും പിന്നണിയിൽ കിടക്കുന്ന പാവപ്പെട്ട മനുഷ്യനും മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഗുണമേന്മയുള്ള ജീവിതം നയിക്കാനുള്ള പ്രാപ്തിയാണ് ആ പ്രാപ്തി നേടിയ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനം ഈ കേരളമാണ് നേരത്തെ ദാരിദ്ര്യത്തെപ്പറ്റി പറഞ്ഞതുപോലെ എത്രയോ വർഷം കഴിഞ്ഞാലും നിരവധി സംസ്ഥാനങ്ങൾക്ക് ഈ തലത്തിലേക്ക് എത്താനാവില്ല എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചിത്രം ഒരു ദിവസം ആയിരത്തി കോടി ഉറപ്പിക അദാനിയുടെ കൂട്ടിച്ചേർക്കപ്പെടുന്ന ആസ്തിയിലേക്ക് വരുന്ന രാജ്യമാണ് ഇന്ത്യ ഒറ്റ ദിവസം ആയിരത്തി അറുനൂറ് കോടി ഉറപ്പിക്കുകയാണ് ആസ്തിയായിട്ട് കൂട്ടിച്ചേർക്കപ്പെടുന്നത് പൂജ്യം പോയിന്റ് അഞ്ച് ലക്ഷം കോടിയായിരുന്നു നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ ഈ അദാനിയുടെ ആസ്തി ആസ്തി ഇപ്പോൾ ഇവിടെ പതിനൊന്ന് പോയിന്റ് നാല് നാല് കോടി ദശലക്ഷം ലക്ഷക്കണക്കിന് കൂടിയായിട്ട് മാറി ലക്ഷം കൂടിയായിട്ട് മാറിയിരിക്കുകയാണ് പതിനൊന്ന് പോയിൻറ്റ് നാല് നാല് ലക്ഷം കോടി കണക്ക് കൂട്ടിയാൽ നിങ്ങൾക്ക് വൃത്തിയായിട്ട് മനസ്സിലാവും ഒരു ദിവസത്തെ ആസ്തി വർദ്ധനവ് ആയിരത്തി അറുന്നൂറ് കോടി ഉറുപ്യയാണ് ഇതൊരു കാഴ്ചപ്പാടാണ് ഇന്ത്യയിലെ കുത്തക മുതലാളിക്ക്മാർക്ക് വേണ്ടി വലിയ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഭൂപ്രമുഖന്മാർക്ക് വേണ്ടി സാമ്രാജ്യത്വ ഏജൻസികൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു ഗവൺമെന്റ് ഇന്ത്യയിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഭരണവർഗം ആ നിലപാട് സ്വീകരിക്കുന്ന സന്ദർഭത്തിൽ തന്നെയാണ് അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു ബദൽ നയം മുന്നോട്ടേക്ക് വെച്ചുകൊണ്ട് പാവപ്പെട്ട മനുഷ്യരുടെ അത്താണിയായിട്ട് ഈ കേരളത്തെ മാറ്റിയെടുക്കുന്നതിനു വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യമാണ് ഈ ഗവൺമെൻറ്റിന് സാധിച്ചിട്ടുള്ളത് അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതെല്ലാം ചേർത്ത് കൊണ്ടുപോകണം നമുക്ക് ഈ കേരളത്തെ അതിൻ്റെ പൊതുഭരണ സംവിധാനത്തെ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാൻ അതിൻ്റെ മറ്റ് വിശദീകരണത്തിലേക്കൊന്നും കടക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എല്ലാ അർത്ഥത്തിലും രാജ്യത്തിന് മാതൃകയായി പ്രവർത്തിക്കുന്ന ഈ കേരളത്തിൻ്റെ ഈ അവസ്ഥ ഇനിയും തുടർന്ന് മുമ്പോട്ടേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട് അതിനാവശ്യമായ രീതിയിലുള്ള ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിക്കപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് അതിനെ പൂർണ്ണമായിട്ടും പിന്തുണക്കുകയാണ് സാർ ഇതേ സന്ദർഭത്തിൽ തന്നെ ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യവും മതനിരപേക്ഷതയും ഫെഡറൽ സംവിധാനവും ഭരണഘടനാപരമായ ഉള്ളടക്കവുമാകെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് അത് അജണ്ട വെച്ചുകൊണ്ട് കാലം നിശ്ചയിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആർ എസ് എസിൻ്റെ നൂറാം വാർഷികത്തിൻ്റെ ഭാഗമായി ഈ രാജ്യം ഒരു ഹിന്ദുത്വ രാജ്യമാക്കി മാറ്റുക ഹിന്ദുക്കളുടെ രാജ്യമല്ല ഹിന്ദുത്വ രാജ്യം എന്നത് വർഗീയമായ ഒരു നിലപാടാണ് ആ ഹിന്ദുത്വ നിലപാട് ഈ രാജ്യത്ത് അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവ്വമായ അജണ്ട വെച്ചുകൊണ്ടാണ് കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നടന്നത് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്ക് മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി മുപ്പത് വരെ സീറ്റ് നേടിക്കൊണ്ട് ഈ ഭരണഘടനയെ തന്നെ മാറ്റി മനുസിദ്ധാന്തത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ചാതുർവർണ്ണ വ്യവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു പുതിയ ഭരണഘടന ഞങ്ങൾ ഉണ്ടാക്കും എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ടാണ് സർ അവർ ഈ രീതിയിലുള്ള പ്രവർത്തനത്തിലേക്ക് വന്നത് അതിനെ തൽക്കാലം പിടിച്ചു കെട്ടുന്നതിനു വേണ്ടി ഇന്ത്യൻ സമൂഹത്തിനായി എന്നുള്ളത് കഴിഞ്ഞ പതിനെട്ടാം ലോകസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയായി നമ്മളെല്ലാം കാണേണ്ടതായിട്ടുണ്ട് ഇവിടെ ഇരിക്കുന്ന ആർക്കും തന്നെ അതിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകും എന്ന് എനിക്ക് തോന്നുന്നില്ല ആ തരത്തിൽ ഈ ഇന്ത്യയിൽ ഞാൻ നേരത്തെ പറഞ്ഞ ചാതുർവർണ്ണയ അവസ്ഥ വെച്ചുകൊണ്ടുള്ള ഭരണഘടനാ നിർമ്മിതിക്ക് തൽക്കാലം തടയിടാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളതും മതനിരപേക്ഷതയും ജനാധിപത്യ സംവിധാനവും അതുപോലെ ഫെഡറൽ സംവിധാനവും തുടരുന്നതിന് വേണ്ടി ഇനിയും നമുക്ക് ചകമത്തായ രീതിയിൽ മുന്നോട്ടേക്ക് പോകാനൊരു അവസരം നിലനിൽക്കുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് തന്നെയാണ് കാണേണ്ടത് സർ കോൺഗ്രസ് ഫലപ്രദമായ രീതിയിലുള്ളതിൻ്റെ സംഘടനയും അതിൻ്റെ രാഷ്ട്രീയ ദാർശനിക നിലപാടുകളും ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ ഈ ചിത്രം തന്നെ മാറുമായിരുന്നു എന്നാണ് സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുക ഇന്ത്യ മുന്നണി ഇന്ത്യയുടെ ആ വേദി കൂട്ടായ വേദി ആ വേദി നിരവധിയായ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് എടുത്ത സമീപനം ഉൾപ്പെടെ പരിശോധിച്ച് നോക്കിയാൽ എതിരില്ലാതെ ബി ജെ പി കാരൻ ജയിക്കുന്ന അവസ്ഥ വരെ നമ്മൾ കണ്ടതാണ് കാര്യക്ഷമത പ്രശ്നമാണ് സംഘടനാപരമായ പ്രശ്നമാണ് അതുപോലെ നമുക്കെല്ലാം അറിയുന്നത് പോലെ പൗരത്വ ഭേദഗതി നിയമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അത് പ്രകടന പത്രികയിൽ പോലും പറയാൻ അവർക്ക് സാധിച്ചില്ല അത് റദ്ദീന്ന് പറയാൻ സാധിക്കുന്നില്ല മഹാത്മാഗാന്ധി യഥാർത്ഥത്തിൽ രക്തസാക്ഷിയായത് മതരാഷ്ട്രം സമ്മതിക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് കൃത്യമായിട്ട് അവരുടെ തന്നെ പ്രസംഗങ്ങളിൽ നിന്ന് വ്യക്തമാണ് ഒരു മതരാഷ്ട്രം ഉണ്ടാക്കാൻ അനുവദിക്കാത്ത ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി മഹാത്മാഗാന്ധിയാണ് എന്നുള്ളതുകൊണ്ട് ഈ മഹാത്മാഗാന്ധിയെ നിശബ്ദനാക്കേണ്ടതാണ് എന്ന് പ്രത്യേക സമ്മേളനം വിളിച്ച് ആർ എസ് എസ് പ്രസംഗം നടത്തിയിട്ട് മാസം കഴിയുന്നതിന് മുമ്പാണ് മഹാത്മാഗാന്ധിയെ കൊന്നത് ഒരാശയം എങ്ങനെയാണ് ജനങ്ങളെ സ്വാധീനിക്കുക എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണ് അങ്ങനെ മഹാത്മാഗാന്ധിയുടെ ജീവിതം തന്നെ നഷ്ടപ്പെടുത്തേണ്ടി വന്ന മതരാഷ്ട്രത്തിലേക്കാണ് ഞങ്ങൾ നീങ്ങുന്നത് എന്ന് പൗരത്വ ഭേദഗതി നിയമത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കൃത്യമായി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ആർക്കും എന്നുള്ളതല്ല പ്രശ്നം ആ നിലപാട് സ്വീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിനെ ഫലപ്രദമായിട്ട് എതിർക്കാൻ യഥാർത്ഥത്തിൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ കോൺഗ്രസിനായില്ല എന്നുള്ളത് ഗൗരവതരമായ പിന്നോക്കം പോക്കാണ് അത് അവരുടെ പ്രകടന പത്രികയിൽ പോലും പറയാൻ സാധിച്ചില്ല കേരളത്തിൽ പറഞ്ഞു എന്നുള്ളത് ശരിയാണ് കേരളത്തിൽ അവർക്ക് പറയാതെ പോകാൻ സാധിക്കില്ലായിരുന്നു എന്നുള്ളതുകൊണ്ടാണ് കേരളത്തിൽ അവർക്ക് പറയേണ്ടി വന്നത് നിങ്ങൾക്കത് പറയേണ്ടി വന്നത് അത് സ്വാഭാവികമായിട്ടും തെറ്റായ ഒരു ദിശയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അതിൻ്റെ സംഘടനാപരവും ആശയപരവുമായ വ്യക്തത ഉണ്ടായിരുന്നുവെങ്കിൽ ചിത്രം മാറുമായിരുന്നു എന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല കൃത്യമായ കണക്ക് പരിശോധിച്ചാൽ തന്നെ യഥാർത്ഥത്തിൽ ഇപ്പോഴും ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റേ കിട്ടിയിട്ടുള്ളൂ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ഇല്ല എന്നാൽ എൻ ഡി എ ഈ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് നേടുന്ന സന്ദർഭത്തിൽ അവരാരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റ് നേടാൻ ഇന്ത്യ സഖ്യത്തിനായി ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റ് കിട്ടി മുപ്പത്തെട്ട് സീറ്റിന്റെ കുറവാണ് ആ മുപ്പത്തെട്ട് സീറ്റ് യഥാർത്ഥത്തിൽ ലഭിക്കാവുന്ന സാഹചര്യമായിരുന്നു ഇന്ത്യയിൽ ഉണ്ടായിരുന്നത് അത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ് നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനമാണ് എൻ ഡി എക്ക് കിട്ടിയ വോട്ട് വോട്ടിംഗ് ശതമാനം ഇന്ത്യ മുന്നണിക്ക് നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ആറ് ഒമ്പത് ശതമാനം വോട്ട് കിട്ടി സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ രണ്ട് ശതമാനത്തിലും കുറവായിരുന്നു ഈ പറയുന്ന രണ്ട് മുന്നണി രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള വ്യത്യാസം സത്യം പറഞ്ഞാൽ അത് ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ചിത്രം തന്നെ മാറ്റാൻ സാധിക്കുന്ന ഒരു സാഹചര്യം വരുമായിരുന്നു ചെറിയ രീതിയിലുള്ള പിന്നോക്കം മാത്രമേ നമുക്ക് പോകേണ്ടി വന്നിട്ടുള്ളൂ നല്ല രീതിയിൽ ഇനിയും മുന്നോട്ടേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് അപ്പോഴേ ഈ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ഈ ഭരണഘടനാ സംവിധാനത്തിനു വേണ്ടി ഫെഡറൽ സംവിധാനത്തിന് വേണ്ടി ഇനിയും നമുക്ക് മുന്നോട്ടേക്ക് പോകേണ്ടതുണ്ട് എന്നാണ് അത് സംബന്ധിച്ച് ആ രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് ചൂണ്ടിക്കാണി കേരളം കേരളത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ യാതൊരു സംശയമില്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തോറ്റിരിക്കുകയാണ് ഇവിടെ നേരത്തെ ഷംസുദ്ദീൻ പറയുമ്പോഴും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് പറയുമ്പോഴും വലിയ ആവേശത്തിലാണ് നിങ്ങൾ തോറ്റ് തുന്നമ്പാടി എന്നിട്ടാണ് അടുത്ത പ്രയോഗം അടുത്ത പദം ഉപയോഗിച്ചത് പിന്നീട് പിൻവലിച്ചു ആ അത്ര വലിയ ആവേശത്തിലേക്ക് പോകണ്ടില്ല കാരണം കോൺഗ്രസ് ഇതിനു മുമ്പ് എത്ര ഗൗരവതരമായ തൊഴിവുണ്ടായിട്ട് അസം പാർലമെന്റിൽ രണ്ടായിരത്തി നാലില് നിങ്ങൾക്ക് ഒരു കോൺഗ്രസ് നേതാവും ഉണ്ടായിരുന്നില്ല എം പി ആയിട്ട് കേരളത്തിൻ്റെ ചിത്രം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ ഒരു കോൺഗ്രസ്സുകാരൻ ഉണ്ടായിരുന്നില്ല രണ്ടായിരത്തി നാലിൽ ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഒരാളും ജയിച്ചിരുന്നില്ല പാർലമെൻറ്റ് സമയ തെരഞ്ഞെടുപ്പ് എന്ന് ഒരു പ്രത്യേക രീതി തന്നെയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് ഞങ്ങളും പൂർണ്ണമായി തോറ്റിട്ടുണ്ട് നിങ്ങളും പൂർണ്ണമായിട്ട് തോറ്റിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഒരു സീറ്റ് മാത്രമാണ് കിട്ടിയത് ഞങ്ങൾക്ക് ഇപ്രാവശ്യം ഒരു സീറ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയാം ഞങ്ങളുടെ പരാജയം സംബന്ധിച്ച് ഞങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല പ്രതീക്ഷിക്കാത്ത പരാജയം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായിട്ട് പരിശോധന നടത്തും ആവശ്യമായ തിരുത്തലുകൾ വരുത്തും അത് ഗവണ്മെൻറ്റ് സംവിധാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ഉപരോധം പോലെയുള്ള നിലപാട് വന്നപ്പോൾ കൈകാര്യം ചെയ്ത സാമ്പത്തിക പ്രശ്നത്തിൽ നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ഒരുപാട് കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കാത്ത പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കും അതേപോലെ തന്നെ ഞങ്ങളുടെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളും പരിശോധിക്കും എല്ലാം പരിശോധിച്ചുകൊണ്ട് ശക്തിയായ ഒരു തിരിച്ചുവരവിന് ഇടതുപക്ഷ ജനാധിപത്യമുന്ന സാധിക്കുമെന്ന കാര്യത്തിൽ നിങ്ങൾ താല്പര്യം തിരിച്ചുവരവിനെ സംബന്ധിച്ച് ഞാൻ പറയുമ്പോൾ മുമ്പും ഇതേപോലെ തന്നെയാണ് തിരിച്ചു കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫിന് നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റാണ് ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞാൽ മുൻകൈ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു ഇപ്പോൾ പുതുതായിട്ട് വിചിത്രമൊന്നുമല്ലോ നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റിൽ നിങ്ങൾ ഭൂരിപക്ഷമായിരുന്നു അവിടെ ഒരു സീറ്റ് മാത്രമേ ബി ജെ പിക്ക് ഉണ്ടായിരുന്നുള്ളൂ ഇപ്പോഴും നിങ്ങൾക്ക് നൂറ്റി പതിനൊന്ന് സീറ്റിലാണ് ഭൂരിപക്ഷം അത്ര ഇല്ലാസം എന്നാൽ ഗൗരവപൂർവ്വം പരിശോധിക്കേണ്ട കാര്യം ബി ജെ പിക്ക് പതിനൊന്ന് സീറ്റിൽ ഭൂരിപക്ഷമുണ്ട് ഇവിടെ നിങ്ങളെല്ലാം കൂടി ചേർന്ന് ഉൽപ്പാദിപ്പിച്ച ഒരു സ്ഥിതി എന്താ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിനെതിരായിട്ട് അതിശക്തിയായ രീതിയിലുള്ള സാമ്പത്തിക ഉപരോധം തീർക്കുമ്പോൾ നിങ്ങളിവിടെ ദൂർത്തിൻ്റെ പേരും പറഞ്ഞിട്ട് ഈ ഗവൺമെന്റിനെതിരായി ജനങ്ങൾക്കെതിരായി ജനങ്ങളുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന് പകരം അതിനെതിരായ നിലപാടാണ് നിങ്ങൾ സ്വീകരിച്ചത് അത് ഉത്പാദിപ്പിച്ചൊരാശയമുണ്ട് ഇവിടുത്തെ ഗവർണർ എടുത്തുകൊണ്ടിരിക്കുന്ന എന്തായിരുന്നു ഉന്നത വിദ്യാഭ്യാസം പൂർണ്ണമായിട്ട് കാവ്യവത്കരിപ്പിക്കുക അതാണ് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനു വേണ്ടി കൂട്ടുനിൽക്കുക എന്നുള്ളതായിരുന്നു ഇവിടെ കോൺഗ്രസിന് തന്നെ ഉന്നത നേതാവ് കൂടെ വന്ന് കണ്ണൂർ പ്രസംഗത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം പ്രതിപക്ഷത്തിനെതിരായിട്ടുള്ള കടന്നാക്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുവെന്ന് പറഞ്ഞ് വെച്ച തുടർച്ചയായി എന്ത് ചെയ്യാൻ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ചോദ്യം ചോദിക്കേണ്ടായി പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാൻ ഏത് കേസാ ഉണ്ടായിരുന്നത് ഏത് എഫ്ഐ ആർ ആണ്ടായിരുന്നത് അഖിലേന്ത്യാ നേതാവായ രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് ഇത്തരം ചോദ്യം ചോദിക്കുമ്പോൾ മാന്യമായ ഒരു രീതി വേണമായിരുന്നു അദ്ദേഹത്തിന് ഇവിടെ നിങ്ങളെല്ലാം കൂടി ചേർന്ന് ഉണ്ടായിക്കൊടുത്തിട്ടുള്ള ആശയമാണ് അദ്ദേഹം ആ രീതിയിൽ പ്രസംഗിച്ചത് അത് തികച്ചും തെറ്റായിരുന്നു എന്ന് പിന്നീട് മനസ്സിലായിട്ടുണ്ട് കേന്ദ്ര കേന്ദ്രത്തിലെ ഗവൺമെന്റ് പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടി നേതാക്കന്മാർക്കെതിരായിട്ട് ഗവൺമെന്റുകൾക്കെതിരായിട്ട് മുഖ്യമന്ത്രിക്കെതിരായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ വിശകലനം ചെയ്തുകൊണ്ട് തന്നെ തികച്ചും ഒരു തരത്തിലും യോജിക്കാതെ യോജിക്കില്ലാതെ നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ് കേരളത്തിൽ തന്നെ വന്നപ്പോൾ കണ്ടിട്ടുള്ള ഒരു ചിത്രം ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് എന്താ വി ഡി സതീശൻ ഉൾപ്പെടെ പരസ്യമായിട്ട് പറഞ്ഞു ഞങ്ങളുടെ നമ്പർ വൺ ശത്രു സി പി എം ആണ് ബി ജെ പി മറന്നു ഞങ്ങളുടെ നമ്പർ വൺ ശത്രു സി പി എം ആണ് നിങ്ങൾ തമ്മിൽ ആശയ ഐക്യം ഉണ്ടായി എൻ്റെ അർത്ഥം ഈ ആശയ ഐക്യത്തിന്റെ ഭാഗമായിട്ട് എന്താ ഉണ്ടായേ ഞങ്ങൾ തോറ്റു തോന്നുന്നത് ശരി നിങ്ങൾ മനസ്സിലാക്കണം തൃശ്ശൂര് തൃശ്ശൂർ എന്താ സംഭവിച്ചത് തൃശൂർ സംഭവം വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് നോക്കിയാൽ നമുക്കെല്ലാം അറിയുന്നത് പോലെ രണ്ടായിരത്തി പതിനെട്ടും അല്ലാണ്ട് രണ്ടായിരത്തി പത്തൊമ്പതും ഇപ്പോഴും തമ്മിലുള്ള വ്യത്യാസത്രയാണ് നിങ്ങൾക്ക് ഒമ്പത് പോയിന്റ് എട്ട് ഒന്ന് ശതമാനം വോട്ടാണ് കുറഞ്ഞത് എൺപത്താറായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വോട്ട് നിങ്ങൾ കുറഞ്ഞു എവിടെയാ പോയ ഈ വോട്ടെല്ലാം ഞാൻ കൃത്യമായി എഴുതി വെച്ച നമ്പറ് എൺപത്താറായിരത്തി തൊണ്ണൂറ്റി എൺപത്താറായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് വോട്ട് നിങ്ങൾക്ക് യു ഡി എഫിന് കുറഞ്ഞു ഈ വോട്ട് എവിടെ പോയി അവിടെ ഞാൻ പറയാം എനിക്ക് ഞങ്ങൾ കുറഞ്ഞ വോട്ട് ഞാൻ പറയാം അവിടെ ഞങ്ങൾക്ക് പതിനാറായിരത്തി ഇരുന്നൂറ്റി ആറ് വോട്ട് കൂടുതൽ കിട്ടി കൂടുതൽ കൂടുതൽ കിട്ടി പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ഇരുപത്തിയാറ് വോട്ട് കൂടുതൽ കിട്ടി പ്ലീസ് പിന്നെ അടുത്തത് ബി ജെ പിക്ക് ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി അഞ്ചൂറ്റി നാൽപ്പത്തി ആറ് വോട്ട് കിട്ടി ഒരു ലക്ഷത്തിലധികം വോട്ട് അവർക്ക് കിട്ടി ഞാൻ പറഞ്ഞു വരുമ്പോൾ സൂക്ഷ്മമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ പറയാം യു ഡി എഫുകാർ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുക നിങ്ങൾക്ക് എൺപത്തി വോട്ട് കുറയുന്ന സാഹചര്യത്തിൽ ഒരു എഴുപത്തിനാലായിരം വോട്ടിന് അവിടെ ബി ജെ പി ജയിച്ചു അതിനെ അവരെ ജയിപ്പിച്ചതിന് നിയമ നിയമത്തെയ്ത് തന്നെയാണ് ഒരാജോപാലം ജയിച്ചത് കോൺഗ്രസിന്റെ വോട്ട് വാങ്ങിയിട്ട് തന്നെയാണ് നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതാണ് നമ്പർ വൺ ശത്രു സി പി എം കോൺഗ്രസ്സിന് ബി ജെ പിക്ക് നമ്പർ വൺ ശത്രു സി പി എം രണ്ടും കൂടി ഐക്യധാര രൂപപ്പെടുകയാണ് അത് നിങ്ങൾ മേലെയില്ലെങ്കിലും താഴെത്തുവരികയാണ് ശക്തിയായിട്ട് രാഷ്ട്രീയമായിട്ട് രൂപപ്പെട്ടു വരികയാണ് ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രം അതിന്റെ ഭാഗമായിട്ട് എനിക്ക് യു ഡി എഫിന്റെ നേതാക്കന്മാരോട് പറയാനുള്ളത് ഈ വോട്ട് ഉണ്ടായിട്ടുണ്ട് ഞങ്ങളുടെ വോട്ടും കുറച്ച് ചോർന്നിട്ടുണ്ട് ഞാനത് സമ്മതിക്കാതിരിക്കുന്നില്ല പക്ഷേ ഞങ്ങൾക്ക് കഴിഞ്ഞ വശം കിട്ടിയതിനേക്കാൾ കൂടുതലാണ് വോട്ട് കിട്ടിയത് അത് നിങ്ങൾ മനസ്സിലാക്കാം ഇനി ഞാൻ ഓരോ ഇനി രണ്ട് കിട്ടി ഞാനൊരു ഒരു കാര്യം കൂടി പറഞ്ഞു സൂസമായി കേൾക്ക് പതിനൊന്ന് നിയോജക മണ്ഡലങ്ങളിൽ കോൺഗ്രസ് അവിടെ ആകെ എന്തായിരിക്കുന്നു മണ്ഡലാടിസ്ഥാനത്തിൽ തല്ല് ജില്ലാടിസ്ഥാനത്തിൽ അടി രാജിവകുപ്പ് സസ്പെൻഷൻ അന്വേഷണ കമ്മീഷൻ ഇതെല്ലാം കൂടി ചേർന്ന് പോവാണല്ലോ അവിടെ ഇപ്പോഴും ഓരോ ദിവസം കഴിയുന്നതോറും ബി ജെ പിക്ക് വോട്ട് മാറ്റിയതിനെ സംബന്ധിച്ചിടത്തോളം ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ അതേ മത്സരിച്ച മുരളീധരൻ തന്നെ ഞാൻ രാഷ്ട്രീയപതിയാക്കിയിരിക്കുന്നു എന്ന് പരസ്യമായിട്ട് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയല്ലോ സങ്കീർണതയിലാണ് നിങ്ങൾ നിൽക്കുന്നത് ഇനി ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞാൽ നിങ്ങൾക്ക് അത് വിട്ടാവും പതിനൊന്ന് നിയോജക മണ്ഡലത്തിൽ ബി ജെ പിക്ക് മുൻകൈണ്ട് ആ പതിനൊന്ന് നിയോജക മണ്ഡലവും ഞാൻ പറയാം ഒന്ന് ദുരുവായൂ കോൺഗ്രസിന്റെ എത്ര വോട്ടാ പോയെ ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി വോട്ട് പോയി എന്നിട്ട് അവിടെ പതിനായിരത്തി എൺപത്തിരണ്ട് വോട്ട് പതിനൊന്നായിരത്തി എൺപത്തിരണ്ട് വോട്ട് ബി ജെ പിക്ക് അധികമായി ഈ കണക്കുകൂടിന്ന് പോട്ടെ കണക്കൂട് എന്ന് പറഞ്ഞോട്ടെ അതായത് ഗുരുവായൂരുള്ളതാണ് ഞാൻ പറഞ്ഞത് ഇനി ആര് യു ഡി എഫ് എന്ന് ഞാൻ പറയുന്നത് പോയിന്നാ പറഞ്ഞാൽ വോട്ട് ആ ബോട്ട് എവിടെ പോയി എന്ന് പറഞ്ഞു പറഞ്ഞിട്ട് ഞാൻ ഓരോന്ന് പറയാം ഓരോന്ന് പറയാം എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞോ നിങ്ങൾ ഇവിടെ പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവും ഇന്ന് സംസാരിക്കുന്നുണ്ട് അതുപോലെ തന്നെ പഴയ പ്രതിപക്ഷ നേതാവും എല്ലാം പ്രസംഗിക്കുന്നുണ്ട് കുഞ്ഞാനും കൂട്ടി പ്രസംഗിക്കുന്നുണ്ട് എല്ലാവരും പ്രസംഗിക്കുമല്ലോ അപ്പം നിങ്ങൾക്ക് പറയാം ഞാൻ ഒരു കാര്യം പറയാം ഇതാ നമ്പറിൽ ഗുരുവായൂർ ഞാൻ പറഞ്ഞു ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ട് പോയി മണലൂര് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് പോയി കോൺഗ്രസിന് കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പത്തൊമ്പത് പോലെ താരതേട്ടി ഞാൻ പറയുന്നത് മൂന്ന് ഒല്ലൂര് അവിടെ പതിനഞ്ചായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ട് യു ഡി എഫിൻ്റെ വോട്ട് കുറഞ്ഞു അതുപോലെ തന്നെ തൃശ്ശൂർ പതിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ട് നിങ്ങൾക്ക് അവിടെ കുറഞ്ഞു അതുപോലെ നാട്ടിക പതിനാലായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ട് നിങ്ങൾക്ക് അവിടെ കുറഞ്ഞു ഇരിങ്ങാലക്കുട പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വോട്ട് നിങ്ങൾക്ക് അവിടെ കുറഞ്ഞു ആറ്റിങ്ങൽ എണ്ണായിരത്തി മുപ്പത്തൊമ്പത് വോട്ട് നിങ്ങൾക്ക് അവിടെ കുറഞ്ഞു കാട്ടാക്കട എണ്ണായിരത്തി തൊള്ളായിരത്തി ഏഴ് വോട്ട് അവിടെ കുറഞ്ഞു കഴക്കൂട്ടം ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ട് അവിടെ കുറഞ്ഞു വട്ടിയൂർക്കാവ് എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ട് അവിടെ കുറഞ്ഞു നിയമം ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ടും കുറഞ്ഞു ഇതെല്ലാം ഞാൻ പറഞ്ഞു കോൺഗ്രസിന്റെ വോട്ട് വോട്ടിൽ വന്ന കുറവാണ് കോൺഗ്രസിന്റെ ഞാൻ സുഹൃത്തേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേ നിങ്ങൾക്ക് കിട്ടിയ കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ട് നിങ്ങൾക്ക് കുറഞ്ഞിട്ട് ആ വോട്ടെല്ലാം ബി ജെ പിക്ക് കിട്ടിയപ്പോഴാണ് ബി ജെ പി ഒന്നാം സ്ഥാനത്തേക്ക് വരുന്നത് ഇതാ പ്രശ്നം ഇതാണ് നിങ്ങളുടെ നിലപാട് ഞാൻ ഞാൻ നേരത്തെ ഷംസു ഷാംസുദ്ദീൻ പറഞ്ഞപ്പോഴും അതുപോലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോഴും എല്ലാവരും പറഞ്ഞപ്പോഴും നിങ്ങൾ വലിയ ആഹ്ലാദത്തിലാണല്ലോ അങ്ങനെ ആഹ്ലാദിക്കേണ്ട ഒരു കാര്യവും നിങ്ങൾക്കില്ല ഇപ്പോഴും സത്യം പറഞ്ഞാൽ ബി ജെ പിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പിക്ക് അനുകൂലമായ വലിയ രീതിയിലുള്ള കുത്തൊഴുക്കാണ് കോൺഗ്രസിന്റെ ഈ പതിനൊന്ന് മണ്ഡലത്തിൽ മാത്രല്ല നിരവധി മണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യം ഗൗരവപൂർവ്വം കാണണം അതെല്ലാം കണ്ടുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയാ ഇവിടെ എല്ലാവരുടെയും ജനാധിപത്യത്തിനും മതനിരപേക്ഷതക്കും ഫെഡറൽ സംവിധാനത്തിനും ഭരണഘടനാ സംവിധാനത്തിനുമാകെ എതിരായിട്ട് നിൽക്കുന്ന ബി ജെ പിയുടെ ഈ മുന്നേറ്റം അതിശക്തിയായ രീതിയിൽ എതിർക്കപ്പെടേണ്ടതായിട്ടുള്ള രാഷ്ട്രീയം തന്നെയാണ് അതിന് ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ തൽക്കാലം വിജയിച്ചിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് ഇവിടെ ഇടതുപോടുന്ന രാജ്യത്തിന് മുന്നിലെല്ലാം ഇല്ലാതായി കഴിച്ചിരിക്കുന്നു എന്നൊരു തിരുത്താനും വേണ്ട നേരത്തെ നൂറ്റി ഇരുപത്തി മൂന്നിൽ പിന്നോട്ടേക്ക് പോയിട്ട് ഞങ്ങൾ തൊണ്ണൂറ്റൊമ്പതിൽ തിരിച്ചു വന്നിട്ടുണ്ട് പിന്നോട്ടേക്ക് പോയിട്ട് തൊണ്ണൂറ്റി ഒമ്പതിൽ തിരിച്ചു വന്നിട്ടുണ്ട് ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിലും ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇപ്പോൾ അടുത്ത രണ്ട് കൊല്ലം കഴിയുമ്പോഴേക്കും മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ടുള്ള സജീവമായ ഇടപെടലാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒന്നും കാത്തിരിക്കേണ്ട കാര്യമില്ല കരതവട്ട ജനാധിപത്യ മുന്നണി ഇതെല്ലാം തിരുത്തി വളരെ ഫലപ്രദമായി മുന്നോട്ടേക്ക് പോകും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മുന്നോട്ടേക്ക് വരാനുള്ള സാധ്യതയാണ് കഴിഞ്ഞ പ്രാവശ്യം പതിനാറെണ്ണമാണ് ഞങ്ങൾ ജയിച്ചത് ഇപ്രാവശ്യം പതിനെട്ട് എണ്ണത്തിന് മുൻകൈണ്ട് അത്രയേ ഉള്ളൂ അത് വെച്ചുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകും അതിനാവശ്യമായ രീതിയിലുള്ള ഒരു ബഡ്ജറ്റ് സംവിധാനം തന്നെയാണ് ഈ കേരളത്തിൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിന് പരിപൂർണമായ പിന്തുണ വിഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാപ്പുകൾക്ക് ശ്രമിക്കും